ഇന്നലെ പ്രിയപ്പെട്ട മകൻ ജോഷ്വാ ആഷേർ, സ്നേഹപൂർവ്വം ചിമ്പി എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ചിമ്പിയുടെ ജന്മദിനമായിരുന്നു. ചിമ്പിയുടെ ജന്മദിനത്തിന് കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകൾ നമ്മൾ നാളിതുവരെ കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യവും കൊടുക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു കുഞ്ഞു സർപ്രൈസ് കൊടുത്തു. ആൾക്ക് സർപ്രൈസ് ഇഷ്ടപ്പെട്ടെങ്കിലും ആദ്യം ചെറുതായിട്ടൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് മുഴുവൻ തള്ളുമായിരുന്നു, തള്ളോട് തള്ള്. എന്തായാലും ആ സർപ്രൈസ് വീഡിയോയിലോട്ട് പോകാം.
Happy birthday to you.
കൊള്ളാല്ലേ?
കൊള്ളാമോ?
കിട്ടിയതാ, വാങ്ങിച്ച. അതാണ് ഇപ്പൊ വന്ന. നീ നമ്മൾ നോക്കിയാൽ അത് കണ്ടില്ല. ഓ, കൊള്ളാല്ലേ? നീ എന്ത് നമ്മൾ വന്നാ നോക്കിയെന്നോണ്ട് അത് കണ്ടില്ല.
ഞെട്ടൽ ഞെട്ടൽ ഞെട്ടൽ.
ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട്. ഇതാണോ കിട്ടി? എവിടെ വെച്ച്?
എവിടെ കിട്ടി?
നീ വാ.
എവിടെ വെച്ച്? കൊള്ളാല്ലേ? എനിക്ക് തോന്നി അമ്മ സൈക്കിൾ വാങ്ങിച്ചു വെക്കുമെന്ന്.
അതങ്ങനെ തോന്നി, അതങ്ങനെ തോന്നി.
ഏ? അല്ല, അമ്മ വിളിക്കണ കേട്ട് ഓട്ടോ ഇവിടെ വന്ന് ഇരുന്ന സൗണ്ട് കേട്ട് അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും ഉള്ള സൗണ്ട് എനിക്ക് വ്യത്യാസം അറിയാൻ പറ്റും.
ഓ ആ ഓക്കെ. പക്ഷെ അതിന് സൈക്കിളാണ് വന്നത്, അങ്ങനെ മനസ്സിലായി.
എനിക്ക് ഇന്നലെ എനിക്ക് തോന്നി.
തള്ളു തള്ളു.
ഇല്ല, എനിക്കറിയാം, സത്യമായിട്ട് എനിക്ക് അവിടെ വെച്ച് തോന്നി. ഞാൻ അവിടെ വെച്ച് ചോദിച്ചു, എന്തിനാണ് മറിച്ച് വെക്കണേന്ന് ചോദിച്ചു.
മറിച്ച് മറിച്ച്
മറിച്ച് വെക്കണം.
എന്തെങ്കിലും പറയാനുണ്ടോ?
പുതപ്പ് വെച്ചിട്ട് ചവിട്ടി നോക്കട്ടെ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
പപ്പയോട് എന്തെങ്കിലും പറ. നീ നോക്ക്.
To me, happy birthday.
Happy birthday to you, dear Joshua. Happy
Happy birthday to you.
മക്കളെ, പപ്പയുടെ വക ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണേ.
തുറന്നു നോക്കട്ടാ.
ആ
കൊള്ളാല്ലേ? ഇതെന്താ തുറന്നു ചെയ്താ?
നോക്ക്, കാണിക്ക്, ഫസ്റ്റ് ഇതിട്ട് കാണിക്ക്.
തുറന്നു നോക്കിയപ്പോ ഫോട്ടോ വന്നു. Happy birthday dosa.
Chimpi ഭയങ്കര ഹാപ്പിയാണ്.
അവളെ മുട്ട അടിച്ചു.
ഈ വീഡിയോ ഇത് ഞാൻ വീഡിയോയിലെ കണ്ടിട്ടുള്ളൂ.
ഓ
ആ കിറ്റാറ്റിനെ മാറ്റി, കിറ്റാറ്റിന്റെ കവർ മാറ്റിയിട്ട്
ഓ, ഞാനും വീഡിയോയിലെ കണ്ടിട്ടുള്ളൂ, റിയലായിട്ട് ആദ്യമായിട്ട്
ആണോ? ഇഷ്ടായോ?
അതിന്റെ അപ്പുറം അത് കോട്ടയുണ്ട് കവർ മാറ്റിയിട്ട്
കൊടുക്ക് കൊടുക്ക് ചേട്ടൻ കൊടുക്ക്. എങ്ങനെയുണ്ട്?
കൊടുക്കണല്ല. ഓ,
തുറന്നു നോക്കട്ടെ.
എങ്ങനെ ഇഷ്ടായോ? റിയലി?
Yes.
കാണിച്ചു.
അത് കുറച്ച് കഴിഞ്ഞ് ആയിക്കോളൂ. ആ, ഇതെന്തൊരു ഷോക്കപ്പ് അനങ്ങണ പോലുമില്ല.
പതുക്കെ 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 മക്കള് കാലുറപ്പിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി.
എനിക്ക് തോന്നാത്തയാണ്.
ഇവിടെ കിടന്ന് കറങ്ങി കളയില്ല.
അനങ്ങുന്നുണ്ട്.
എല്ലാ ആഘോഷത്തിനും ഒടുവിലായി കേരളത്തിലുടനീളം 4 വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന അമ്മയപ്പന്മാർക്കൊപ്പം ഈ ജന്മദിനം ആഘോഷിക്കുവാൻ കഴിഞ്ഞു.
അറിയില്ല, ചെറിയ കുട്ടിയാണ്. സന്തോഷമായിട്ടിരിക്കട്ടെ.
എല്ലാ വൃദ്ധസദനങ്ങളിലും സമൃദ്ധിയായ ചായ സൽക്കാര വിരുന്ന് നടത്തുവാൻ ദൈവം സഹായിച്ചു.
അപ്പനമ്മയ്ക്ക് സുഖമല്ലേ? എല്ലാവർക്കും പ്രാർത്ഥനയിൽ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കണം.
ഈ അമ്മമാരുടെയും അച്ഛന്മാരുടെയൊക്കെ സന്തോഷമാണ് നമ്മുടെയും സന്തോഷം.
നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക, ആശ്രയിക്കുക, പ്രാർത്ഥിക്കുക, അത്ര തന്നെ.
അതിനോടൊപ്പം നൈജീരിയയുടെ പ്രദേശത്തും പാവപ്പെട്ട കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഒരു സ്കൂളിൽ ആ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷ്യസാധനങ്ങളും അവർക്ക് കിട്ടാക്കനിയായിട്ടുള്ള കുറേ ആഹാര സാധനങ്ങളും നൽകുവാൻ കഴിഞ്ഞു.
അതാണ് നമ്മളുടെ വിജയം.
അങ്ങനെ നല്ല രീതിയിൽ ആഘോഷിക്കുവാൻ കഴിഞ്ഞു ഇപ്രാവശ്യത്തെ ജന്മദിനം. ഇതിനൊന്നും പുകഴുവാനോ പ്രശംസിക്കുവാനോ ഇല്ല, എല്ലാം ദൈവത്തിൻ്റെ കൃപ. ഇതിനൊക്കെ കൂടെ നിന്ന് ചിമ്പിക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുത്ത് ഇത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനാക്കിയ എൻ്റെ പ്രിയ പത്നി പൊണ്ടാട്ടിക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഒപ്പം ആൾട്ടൻഹെയിം എന്ന വലിയൊരു ആൽമരം, ആ മരത്തിൻ്റെ ചുവടിൽ നിന്ന് ചെയ്ത ഈ പ്രവർത്തനങ്ങൾ, അതിനോടും ഹൃദയം നിറഞ്ഞ സ്നേഹം. ആൾട്ടൻഹെയിമിലെ മുഴുവൻ സഹോദരങ്ങളോടും വിഷസ് അറിയിച്ച എല്ലാവരോടും ഫേസ്ബുക്കും വാട്സപ്പ് വഴി വിഷസ് അറിയിച്ച എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു.
ആൾട്ടൺ ഹൈ തുടങ്ങി വെച്ച ആഷറിൻ്റെ മോന് വേണ്ടി ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഒപ്പം ചിമ്പിമോൻ്റെ ജന്മദിനത്തിന് ഒരു പ്രവർത്തനം
കർത്താവെ, ജോഷിമോൻ്റെ ബർത്ത്ഡേ ആണിന്ന്. ഇന്ന് ഞങ്ങളെ അമ്മമാരൊക്കെ
സ്പോൺസർ ചെയ്ത ജെസ്സി അമ്മയ്ക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അമ്മച്ചി, സുരേഷ് ചേട്ടൻ, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹം. Thank you. God bless you all.
Mr. Chimbi, the ASP, you understand, in view. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, Chimbi. Happy birthday to you.
Thank you.
Hip, hip, hip. Hooray! Louder. Hip, hip, hip.
Hooray! Happy birthday.
Okay.